Hello everyone, welcome to Shanus Lounge. ഞാൻ നിങ്ങളുടെ ഷാനു ആണ്. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഇടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe, because നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഓരോ ഷെയറും ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് അത്രത്തോളം പ്രഷ്യസ് ആണ്. ഓൾസോ ഇതിനെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ആക്ച്വലി ഇന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ എന്തോ ഓർഡർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത് പാഴ്സൽ വന്നു കഴിഞ്ഞ പിന്നെ അതെന്താന്ന് പറഞ്ഞ് പോയി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്താണ് ഞാനൊരു എന്താ പറയുക, എനിക്ക് കുറച്ച് നൊസ്റ്റാൾജി തരുന്ന പോലൊരു സംഭവം അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് കാണുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. One second. This one, ഇതെന്ന് പറയുമ്പോൾ പാർലേജി ബിസ്ക്കറ്റ്. അപ്പോൾ ഇതിലെന്താണ് അത്രയ്ക്ക് സ്പെഷ്യാലിറ്റി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പാർലേജി എന്ന് പറയുന്നത് എൻ്റെ ചൈൽഡ്ഹുഡിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പാർട്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആക്ച്വലി കുഞ്ഞിലെ വളരെ നേരത്തെ എണീക്കുമായിരുന്നു. എണീറ്റ ഉടനെ നോക്കുമ്പോഴത്തേക്കും ഉമ്മായും ഉമ്മുമ്മായും ഒക്കെ കിടന്ന് നല്ല ഉറക്കമായിരിക്കും. ഞാൻ അവരെ പോയി കഷ്ടപ്പെടുത്തി എണീപ്പിക്കും. എണീപ്പിച്ചിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് പാല് കാച്ചാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരെ കൊണ്ടുവന്ന് കിച്ചണിൽ കൊണ്ടുവന്ന് അവരൊരു ഗ്ലാസ് പാല് കാച്ചി തരും. ആ പാലും എടുത്ത് വെച്ചിട്ട് ഞാനൊരു സംഭവം പ്രിപ്പയർ ചെയ്യും. അങ്ങനെ ഒരു ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഹാബിറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ് ഈ പാർലേജി ബിസ്ക്കറ്റ്. സോ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ വരാമെന്ന് പറയില്ലേ, സോ അങ്ങനെ ഒരു കൈൻഡ് ഓഫ് ഫീലായിരുന്നു. സോ ഞാൻ വിചാരിച്ചു ഇന്ന് എന്താ പറയുക, ഞാൻ അന്ന് ഉണ്ടാക്കിയിരുന്നത് എന്താണോ അത് പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. സോ സോ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മുടെ പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ അതിലോട്ട് നമ്മളിനി പാർലേജി ബിസ്ക്കറ്റ് ഇടാൻ പോവാണ്. ഓക്കെ, പ്രത്യേകിച്ചൊന്നുമില്ല, ലൈക്ക് അത് കുറേ പീസ് പീസായിട്ട് നമ്മളതിൻ്റെ അകത്ത് എടുത്തിടുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഇത് കലക്കി നോക്കാം. ഓക്കെ ഗൈസ്, ദാ ആക്ച്വലി ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ആ ഒരു ഡ്രിങ്ക്. പണ്ടുണ്ടാക്കുന്ന പോലെ അതേപോലെയൊക്കെ തന്നെ ഉണ്ട്. അതാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കറിയാമല്ലോ, ലൈക്ക് ഇതെടുത്തിട്ട് നമ്മൾ മിക്സിയിലെടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷേക്ക് മാതിരി, കംപ്ലീറ്റ് പെർഫെക്റ്റ് ഒരു ഷേക്ക് മാതിരി ആയിരുന്നു. പക്ഷേ കുഞ്ഞുനാളിൽ നമുക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കൊച്ചല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിലുള്ള തിങ്സ് വെച്ചിട്ട് എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമായിരുന്നു ഇത്. ഇത് ഞാൻ ഇതേപടി ഉണ്ടാക്കി എൻ്റെ സിസ്റ്ററിനെ കൊണ്ടും കുടിപ്പിക്കായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ കുടിക്കായിരുന്നു. പക്ഷേ സിസ്റ്ററിന് വന്നിട്ട് എന്താ പറയുക, അത്രയ്ക്കൊരു താല്പര്യമില്ല ഈ ഷേക്ക് മാതിരി ഈ ഡ്രിങ്ക് ഒന്നും കുടിക്കുന്നതിന്. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി സിസ്റ്ററിനെ കൊണ്ടും കുടിപ്പിച്ചിട്ടുണ്ട് കുറേ പ്രാവശ്യം. ഇത് കണ്ടപ്പോഴത്തേക്കും ലൈക്ക് എന്താ പറയുക, ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീലായിരുന്നു. സോ അതാ പിന്നെ അത് വെച്ചിട്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ please don't forget to like, share and subscribe. Also ഇനി അടുത്ത് ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.